അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുവന്നരായ ഷെയ്ഖുന കുറ്റിപ്പുറം ഉസ്താദ് എല്ലാ വിഷയങ്ങളിലും ഒരുപോലെ പ്രാഗൽഭ്യവും പാണ്ഡിത്യവും ഉണ്ടായിരുന്നുവെങ്കിലും ഫിഖ്ഹ്, ഹദീസ്, തസവ്വുഫ് എന്നീ വിഷയങ്ങളിൽ പ്രത്യേക താൽപ്പര്യമായിരുന്നു. പ്രശസ്ത ഹദീസ് ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരി ക്ലാസ് നടത്തുമ്പോൾ വുളൂ ചെയ്ത് സുഗന്ധം പൂശി താടി ചീകി പ്രത്യേക രൂപത്തിലായിരുന്നു ക്ലാസ് നടത്തിയിരുന്നത്. ഫറായിദിലും മന്തിഖിലും പ്രത്യേക പ്രാഗൽഭ്യമായിരുന്നു. പരപ്പനങ്ങാടിയിലെ അഡ്വക്കറ്റ് മുഹമ്മദ് നഹ ഫറായിദിന്റെ മസ്അലകൾ ചർച്ച ചെയ്യാൻ ഇടയ്ക്കിടെ ഉസ്താദിന്റെ അടുക്കൽ വരും. കിതാബ് നോക്കാതെ തന്നെ ഉസ്താദ് ഉടനടി മറുപടി നൽകും. ഇത് കേട്ട് മുഹമ്മദ് നഹ പറയുമായിരുന്നു, നിങ്ങൾ വളരെ പെട്ടെന്ന് ഉത്തരം പറയുന്നല്ലോ, ഫറായിലിലുള്ള നിങ്ങളുടെ കഴിവ് അപാരം തന്നെ. മർഹൂം ഷെയ്ഖുന ചെറുശോല ഉസ്താദ്, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, മർഹൂം വൈലത്തൂർ ബാവ മുസ്ലിയാർ തുടങ്ങിയ പ്രമുഖരെല്ലാം മസ്അലകൾ ചർച്ച ചെയ്യുന്നതിനായി ഇടയ്ക്കിടെ കുറ്റിപ്പുറം ഉസ്താദിന്റെ അടുക്കൽ വരാറുണ്ടായിരുന്നു. ഉസ്താദന്മാരോടും മുതഅല്ലിമീങ്ങളോടും വളരെ സ്നേഹത്തിലും ബഹുമാനത്തിലുമായിരുന്നു വർത്തിച്ചിരുന്നത്. തന്റെ ആദ്യകാല ഗുരുവായ കുറ്റിപ്പുറം മൂസമല്ല ഉസ്താദിന്റെ മകൻ ഹംസ എന്ന് പറയുന്നവർ മാനസികമായ ചെറിയ പ്രയാസങ്ങളുള്ള ഒരാളായിരുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന ഇശാ മഗ്രിബിനിടയിൽ ആർക്കും സന്ദർശനാനുമതി നൽകാറില്ലായിരുന്നു. ദിക്റിലും സ്വലാത്തിലുമായി ഉസ്താദവറുകൾ സമയം കഴിച്ചുകൂട്ടും. എന്നാൽ തന്റെ ഗുരുവായ മൂസമല്ല ഉസ്താദിന്റെ മകനായ ഹംസയാണ് അവിടേക്ക് വരുന്നത് എങ്കിൽ മറ്റൊന്നും ചിന്തിക്കാതെ ഉസ്താദിനോടുള്ള തന്റെ ബഹുമാനവും ആദരവും കാരണം അവിടെ ഇരുത്തുകയും ശേഷം ഹംസയ്ക്ക് മന്ത്രിച്ച് ഊതിക്കൊടുത്ത് തന്റെ ഉസ്താദിനോടുള്ള ആദരവ് ബഹുമാനം ശൈഖുന പ്രകടിപ്പിക്കുമായിരുന്നു. കുടുംബത്തിലും ശിഷ്യന്മാരിലും ആത്മീയമായ ശിക്ഷണം ശൈഖുന നടത്തുമായിരുന്നു. ശരീഅത്തിന് വിരുദ്ധമായ ഒരു പ്രവർത്തനവും ആരിൽ നിന്ന് കണ്ടാലും ഉടനെ അത് തിരുത്തുകയും ശരീഅത്തിന്റെ യഥാർത്ഥ രൂപത്തെ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുമായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന. അല്ലാഹു തആല സ്വർഗീയാരാമത്തിൽ അവരെയും നമ്മെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.